എൻ്റെ പേര് അമൽ.
എൻ്റെ പേര് അഭിജിത.
ഞങ്ങളുടെ നാട് ചീനിവിള എന്ന് പറയുന്ന ഗ്രാമപ്രദേശമാണ്. K S R T C എന്ന് പറയുന്നത് എനിക്ക് കുഞ്ഞുനാൾ മുതലേ ഭയങ്കര ഇഷ്ടമാണ്. ഞാനതിലാണ് യാത്ര ചെയ്യാറുണ്ടായിരുന്നത്. നമ്മുടെ യാറിനി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടുമായിട്ട് ഉണ്ടായ ഒരു ബന്ധമെന്ന് പറയുന്നത് നമ്മുടെ ചീനിവിള വെളിയങ്കോട് എന്ന് പറയുന്ന ഒരു സർവീസ് ഉണ്ടായിരുന്നു. അതിൽ മെയിൻ ട്രിപ്പുകൾ ഒഴികെ രണ്ട് ട്രിപ്പ് മാത്രമാണ് നിലവിലുണ്ടായിരുന്നത്. പണ്ടുണ്ടായിരുന്നു, അതിനുശേഷം സർവീസുകൾ നിന്നുപോയി. അപ്പം ഞാനിങ്ങനെ ചീഫ് ഓഫീസിലും എം എൽ എക്കും മന്ത്രിക്കൊക്കെ അന്ന് നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ ഷെഡ്യൂൾ തിരിച്ച് മൊത്തത്തിൽ പണ്ട് എങ്ങനെയാണ് ഓടിക്കൊണ്ടിരുന്നത് അതുപോലെ ഓടിക്കാനുള്ള അനുമതി കിട്ടിയായിരുന്നു. അപ്പം ദിനം പ്രതി ഞാൻ സ്കൂളിൽ കോളേജിലൊക്കെ പഠിക്കാൻ പോകുന്നതും ഈ വണ്ടിയിൽ തന്നെയാണ് രാവിലെ പോകുന്നതും വൈ- വൈകിട്ട് വരുന്നതുമെല്ലാം. ഞാൻ കല്യാണം കഴിച്ച എൻ്റെ വധുവിനെ കണ്ടുമുട്ടുന്നതും ഇതേ ബസ്സിൽ വെച്ചിട്ട് തന്നെയാണ്.
ഞങ്ങൾ പരസ്പരം രണ്ടുപേരും ബസ്സിൽ വെച്ചൊക്കെ കാണുന്നയാ. പക്ഷെ എങ്കിൽ പോലും രണ്ടുപേരും പരസ്പരം മുഖത്തോട്ട് മുഖം നോക്കത്തുമില്ല, മിണ്ടുമില്ല, അങ്ങനെയായിരുന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരിക്കൽ കിക്മേട, ഞാൻ കിക്മേലാ പഠിച്ചത് നെയ്യാർഡാ. അപ്പോൾ അത് എൻ്റെ ഒരു ഫ്രണ്ട് എടുത്തിട്ട് സ്റ്റോറി ഇട്ട് കണ്ടപ്പോഴത്തേക്കും നൊസ്റ്റാൾജി അടിച്ചിട്ട് ഞാനത് വീഡിയോ സെൻഡ് ചെയ്ത് മേടിച്ചിട്ട് ഞാൻ സ്റ്റോറി ഇട്ടു. അങ്ങനെയാണ് എൻ്റെ അടുത്ത് പുള്ളിക്കാരൻ ചോദിക്കുന്നത്, നീ കിക്മേലാണോ പഠിച്ചതെന്ന് ചോദിച്ചു. ഞാനാണെന്ന് പറഞ്ഞു. ഇയർ ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് ഞാനും അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ പരസ്പരം കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ വീണ്ടും എങ്ങനെയാണ് അങ്ങനെയാണ് സംസാരിച്ച് തുടങ്ങുന്നത്, സംസാരിച്ച് കൂട്ടാവുന്നത് അങ്ങനെയാണ്. ഞങ്ങൾ പഠിച്ചത് ഒരേ സ്കൂളിലായിരുന്നു, മാറനല്ലൂർ സ്കൂളിലായിരുന്നു പഠിച്ചത്. ഒരേ അറ്റ് എ ടൈം ഞങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. രണ്ടും രണ്ട് ബാച്ച് ആയിരുന്നു എന്ന് മാത്രം. അന്നൊന്നും ഞങ്ങൾ പരസ്പരം കണ്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല, പരിചയം പോലും ഇല്ല. അത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു രണ്ടുപേരും രണ്ട് സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞ് ഡിഗ്രി ആയപ്പോഴത്തേക്ക് വീണ്ടും ഒരു കോളേജിലായിട്ട് പോലും ഞങ്ങൾക്ക് അവിടെ വെച്ചിട്ട് ഒരു പരിചയവും ഇല്ല. ബസ്സിൽ വെച്ചിട്ട് ഞങ്ങൾ കാണാറുണ്ട്, എങ്കിലും മിണ്ടത്തൊന്നുമില്ല. പുള്ളിയുടെ സ്റ്റോപ്പ് എത്തുമ്പോൾ പുള്ളി ഇറങ്ങുമ്പോഴും എൻ്റെ അടുത്തിരിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ മിണ്ടും, സംസാരിക്കും, ചിരിച്ചിട്ടൊക്കെ ആയിരിക്കും ഇറങ്ങി പോകുന്നത്. പക്ഷെ ഞങ്ങള് പരസ്പരം മിണ്ടാതൊന്നുമില്ല. എൻ്റെ സുഹൃത്തുക്കൾ വഴി ഓൾറെഡി ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിയാണ് ആ റൂട്ട് ബസ്സിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയതെന്നെങ്കിലും, അതുപോലെ അതിനകത്തുള്ള ബാക്കി എന്താണ് ക്ലോക്ക് വെച്ചതും ബാക്കി പരിപാടികളെല്ലാം ആളുടേതാണെന്ന് മനസ്സിലായപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്തുവാണ്, ഇപ്പം എനിക്ക് നേരിട്ട് പരിചയമില്ലെങ്കിലും ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പറയുമ്പോഴത്തേക്കും നമുക്കൊരു സന്തോഷം തോന്നുമല്ലോ. പിന്നെ നല്ലൊരാളാണെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ മിണ്ടിയിട്ടില്ല, ഞങ്ങൾ മിണ്ടിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. സ്ഥിരം ഞാനും എൻ്റെ കൂട്ടുകാരിയും നിൽക്കുന്നത് ബസ്സിൽ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കയറിയിട്ട് ആദ്യം കാണുന്ന റൈറ്റ്, അപ്പൊ അവിടെ മുകളിൽ കമ്പിയിൽ എപ്പോഴും തലയിടിക്കും, ബസ് ബ്രേക്ക് പിടിക്കുമ്പോഴൊക്കെ എപ്പോഴും നിൽക്കും. കാരണം ഞങ്ങൾക്ക് പരിചയമുള്ള മാമി അവിടെയാണ് ഇരിക്കുന്നത്, അപ്പൊ ഞങ്ങൾ അവിടെ നിൽക്കാറുള്ളൂ. അപ്പൊ എപ്പോഴും തലയിടിക്കും. അപ്പൊ ആദ്യമൊന്നും ഹെഡ് റെസ്റ്റ് ഇല്ല. പിന്നെ പിന്നെയാണ് ഈ ഹെഡ് റെസ്റ്റ് കണ്ട സമയത്ത് ഞങ്ങൾ കരുതി ഇത് ആര് ഹെഡ് റെസ്റ്റ് ഒക്കെ വെച്ചത്. അപ്പൊ എല്ലാവരും ചോദിച്ചു, നിങ്ങൾക്ക് തലയിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചത്, ആര് വെച്ചതെന്നൊക്കെ ചോദിച്ചു. അപ്പം അവരൊക്കെ കരുതി ഇനി ഡ്രൈവർ മാമനോ കണ്ടക്ടറോ ആരേലും വെച്ചതായിരിക്കും എന്ന് കരുതി. അപ്പോഴെനിക്ക് അറിയത്തില്ലായിരുന്നു പുള്ളിയാണ് വെച്ചത് എന്ന് കാര്യങ്ങളൊന്നും. ശരിക്കും ആ ബസ് വന്നത് കൊണ്ടാണ് ഞങ്ങൾ കണ്ടുമുട്ടിയതും അതിലൂടെ എന്തുവാണ് ജീവിത പങ്കാളിയെ കിട്ടിയത്.
അപ്പോ ആ, മിണ്ടി സെറ്റായി വന്നപ്പോഴത്തേക്കും മനസ്സിലായി എന്തുവാണ്, ആ, ഇതിന് പകരം വെക്കാൻ വേറൊരാളില്ല, ഈ ഒരു ക്യാരക്ടറിന് നമുക്ക് വേറൊരാളെ കിട്ടണമെന്നില്ല. ഞങ്ങൾക്കാണെങ്കിലും ഒരുപാട് കല്യാണ ആലോചനകൾ വന്നിട്ട് ഞങ്ങൾ ചുമ്മാ അങ്ങ് തട്ടിക്കളഞ്ഞോണ്ടിരിക്കും. ആ, അപ്പൊ വീട്ടുകാർക്ക് തന്നെ എങ്ങനെയെങ്കിലും പിടിച്ചൊന്ന് കെട്ടിച്ചാ മതി എന്ന അവസ്ഥയായിരുന്നു. രണ്ട് വീട്ടിലും അതായിരുന്നു അവസ്ഥ. അപ്പൊ എന്തെങ്കിലും ഒന്ന് പറയാൻ നോക്കിയിരുന്ന സമയത്താണ് എങ്ങനെ ഒരു സംഭവം മുന്നോട്ട് വെച്ചത്.
ഇങ്ങനെ വിവാഹാലോചന, എനിക്കും കുറേ വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. ഞാനും പിടികൊടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടമാണ്, നമുക്ക് അറിയത്തൊക്കെ ഉള്ള ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അതാണ് ഭാഗ്യം. അപ്പം ഞാനും ഇങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് പോയി, വീട്ടുകാരും പറഞ്ഞു പറഞ്ഞ് മടുത്ത്, എടാ ഒരു വിവാഹം കഴിയടാ കഴിയടാ എന്ന് പറഞ്ഞ് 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 മടുത്ത്, ഇങ്ങനെ നീ സാമൂഹ്യ സേവനം ചെയ്തുകൊണ്ട് നാളെ നീ കേട്ട് പെണ്ണ് കെട്ടണ്ട, നീ നാട്ടുകാർക്ക് വേണ്ടി സേവനം ചെയ്ത് നടക്കുന്ന വീട്ടുകാരെല്ലാം പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞ് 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 പോയി. അങ്ങനെ അപൂർവമായി അപൂർവമായിട്ട് കിട്ടുന്ന പോലെ ജീവി വെച്ചാൽ വർഷങ്ങൾക്ക് മുന്നേ ദൈവം നിശ്ചയിച്ച് വെച്ചിരുന്നിട്ടുള്ള ഒരാളുണ്ടെന്നൊക്കെ പറയില്ലേ നമ്മൾ, അതുപോലെയുള്ള ഒരാളെ പോലെയാണ് അഭിജിത എനിക്ക് കിട്ടിയത്. വീട്ടിലെ വിവാഹാലോചനകളൊക്കെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു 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 ദിവസം വൈകിട്ട് ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഇതുപോലെ പറയുകയുണ്ടായി, എൻ്റെ ഒരു ഇങ്ങനെ ഒരു സുഹൃത്തുണ്ട്, ആലോചിച്ചാൽ കൊള്ളാമായിരുന്നു എന്ന് പറയുകയുണ്ടായി. ഇങ്ങനെ കേട്ടപ്പോഴേ വീട്ടുകാർക്ക് സന്തോഷമായി. അങ്ങനെ വീട്ടുകാർ ആരാന്നൊക്കെ ചോദിച്ചു, ഞാൻ ആളെ പറഞ്ഞു കൊടുത്തു. ഫോൺ നമ്പറൊക്കെ ചേട്ടനുണ്ടായിരുന്നു, ഫോൺ നമ്പറൊക്കെ ചേട്ടൻ ചോദിച്ചു ഇതെല്ലാം എന്നോട് തിരക്കാൻ വേണ്ടിയിട്ട്. നമ്പറൊന്നും അന്ന് കൊടുത്തിട്ടില്ല, പക്ഷേ പിറ്റേ ദിവസം ചേട്ടൻ എവിടെയൊക്കെ പോയി തിരക്കി ഡീറ്റെയിൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വീട്ടിൽ പോയി സംസാരിച്ചു. അപ്പം രണ്ടാളും വിവാഹ വിവാഹം ആലോചനകൾ നടന്നിട്ടും പിടികൊടുക്കാതിരുന്ന ആൾക്കാരായതുകൊണ്ട് ഈ രണ്ട് വീട്ടുകാർക്കും ഇങ്ങനെ ഒരു സംഭവം കേട്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി, സമ്മതമായി. പക്ഷെ എന്നിരുന്നാൽ പോലും ഞങ്ങൾക്ക് ഇതുപോലെ എന്താ പറയുക, ഇപ്പം വീട്ടുകാർ സംസാരിച്ചെങ്കിലും നമുക്കൊരു ഉറപ്പ് വേണമല്ലോ. സംസാരം രണ്ടുപേരും ക്യാരക്ടറും എല്ലാം ഒരുപോലെയാണ്, വേറെ മാറ്റമൊന്നും ഇരുന്നത്. എന്നിരുന്നാലും എന്നിരുന്നാലും ചില കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ
അതിനു വേണ്ടി നമ്മള് പൊന്മുടി ട്രിപ്പ് പോയി set ആവാന്നറിയാം.
ഒരുപാട് ട്രിപ്പ് പോയത് K S R T C വണ്ടിയിലാണ്.
പക്ഷെ അപ്പോഴും ഞങ്ങൾ നേരെ മുഖത്തോട്ട് മുഖം നോക്കൂലായിരുന്നു. അതല്ലായിരുന്നു അതും കോമഡി.
ആ അപ്പോഴും ഇങ്ങനെ ഇരിക്കുമ്പോഴും ഇങ്ങനെ രണ്ടുപേരും സീറ്റിലിരിക്കുമ്പോഴും മുഖത്തോട് മുഖം പോലെ നോക്കത്തില്ല, നേരെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് ഇരുന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പൊന്മുടിയിലെത്തി. അങ്ങനെ നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു, വിവാഹ ജീവിതത്തെക്കുറിച്ചും സങ്കല്പങ്ങളെക്കുറിച്ചും എല്ലാം സംസാരിച്ചു. അപ്പം സംസാരിച്ച സമയത്തും മനസ്സിലായി അതിലും നൂറ് ശതമാനം
രണ്ടുപേരും ഓക്കെ ആയിരുന്നു.
ഓക്കെ ആണെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മൾ ഉറപ്പിച്ച് വളരെയധികം സന്തോഷത്തോടു കൂടി അടുത്ത് തിരിച്ച് വീണ്ടും K S R T C Thiruvananthapuram ബസ്സിൽ കയറുകയും സിറ്റിയിൽ വരികയും ചെയ്തു. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും ആ ബസ്സിൽ വരുമ്പോൾ എനിക്ക് ഓർമ്മ എന്ന് പറഞ്ഞാൽ പഴയ കഥകളാണ് ഇപ്പോഴും ഓർമ്മ വരുന്നത്. ആ വണ്ടിയിലിരുന്ന് വരുന്നതും ആ കാഴ്ചകളും എല്ലാം വളരെയധികം സുന്ദരമായിട്ടുള്ള ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ടാണ് എനിക്കിപ്പോൾ ഓരോ യാത്രകൾ, അതിൽ ഓരോ ദിവസം കയറുമ്പോഴും ആ ഇത്രയൊക്കെ ഓടി നടന്ന് വണ്ടി കൊണ്ടുവന്നു, ആ വണ്ടി വഴി എനിക്ക് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ എൻ്റെ ജീവിത സംഖ്യ കിട്ടി.
അത് ഞങ്ങള് പെണ്ണ് കാണലിലും വന്നത് ആവശ്യമില്ല.
പെണ്ണ് കാണലിന്റെ അന്നും അന്നേ ദിവസവും ഉച്ചയ്ക്ക് അതേ ബസ്സിലാണ് വന്നത്. ഒരു മണിക്ക് ട്രിപ്പുണ്ട്. അപ്പൊ അതിൽ തന്നെയാണ് വന്നിട്ട് രണ്ട് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞ് കാണാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അന്നും കണ്ടക്ടറിന് പോലും അറിയത്തില്ല ഇതാണ് സംഭവം എന്ന്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പറയുന്നത് ഇതായിരുന്നു, ഇതിന് വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നത്. അവരൊക്കെ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
ആ ബസ് അന്ന് നമ്മളെ കാട്ടാക്കട ഡിപ്പോയിലേക്ക് അനുവദിച്ച് കൊണ്ടുവന്ന സമയത്ത് എനിക്ക് ആഗ്രഹമായിരുന്നു, കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രദേശത്ത് എൻ്റെ വണ്ടിയും സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ കുഞ്ഞുനാളിലെ ആഗ്രഹം ആ മനസ്സിൽ തന്നെ ഇട്ടു. അന്ന് തൊട്ടേ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ തിരക്കുമായിരുന്നു മേൽത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരുടെ, സാറേ ഇങ്ങനെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ K S R T C വിട്ടു തരുമോ എന്നൊക്കെ തിരക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളവിടെ പോയി കാട്ടാക്കട ഡിപ്പോയിൽ പോയി അനുമതി എടുക്കുകയും എ ടി ഒക്ക് ഇപ്പം നിർദ്ദേശം കൊടുത്തു, ഇപ്പം എൻ്റെ വിവാഹ ആവശ്യത്തിന് എനിക്ക് വണ്ടി വേണം, ഇന്ന വണ്ടിയും വേണം. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ ഞങ്ങളുടെ ഏറെ പ്രിയപ്പെട്ട ഒരു ഡ്രൈവറുണ്ട് അശോകേട്ടൻ എന്ന് പറഞ്ഞ്, അന്ന് നമ്മുടെ റൂട്ട് ഡ്യൂട്ടി ഓടിക്കൊണ്ടിരുന്ന ചേട്ടനാണ്. ആ ചേട്ടനെ തന്നെ വേണമെന്ന് പറഞ്ഞ് ഞാൻ ഇതിൽ റിക്വസ്റ്റ് കൊടുത്തു. അന്നിരുന്ന എ ടി ഒ നമുക്ക് ഞാൻ ആവശ്യപ്പെട്ട എൻ്റെ ആർ എൻ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വണ്ടിയും തന്നു, കൂടെ ആ പഴയ ഡ്രൈവറേയും തന്നു. കല്യാണത്തിന് പോകുമ്പോഴും ആ പഴയ ഓർമ്മകളാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരുന്നത്. കാരണം വെച്ചാൽ കുഞ്ഞുനാൾ ഇത്രയും വർഷങ്ങൾ മുന്നേ ഉള്ളതാണ്. അപ്പം ഒരുപാട് സന്തോഷമായിരുന്നു. നമ്മുടെ കല്യാണ വിവാഹം നടന്നത് ചെങ്കൽ ശിവക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്രക്കാർ, നമ്മളെ കല്യാണം വിളിച്ച ആൾക്കാരെല്ലാം വണ്ടിയിലാണ് വന്നത്. വണ്ടി യാത്രക്കാർക്കും ഭയങ്കര ഒരു കൗതുകമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ യാത്രക്കാർ നോക്കിയപ്പോഴത്തേക്കും രാവിലെ വീട്ടിൻ്റെ അവിടെ വന്ന് ഈ ബസ് കിടക്കുന്നുണ്ടപ്പം വിചാരിച്ചത് റൂട്ടിൽ പോകുന്ന വണ്ടിയെന്നാണ് വിചാരിച്ചത്. കാരണം വെച്ചാൽ ആ സമയത്ത് വണ്ടി വരും. വെച്ചാൽ അന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിവാഹത്തിൻ്റെ അന്നും ഈ വണ്ടി ഞങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിലും പക്ഷേ കാട്ടാക്കട ഡിപ്പോ അധികാരികൾ വേറൊരു വണ്ടി വെച്ച് ആ ട്രിപ്പ് ഓട്ടിച്ചു.
ആ ടൈം വേറെ ബസ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
രണ്ട് വണ്ടിയും വന്നു. അപ്പോൾ യാത്രക്കാരിങ്ങനെ കൗതുകത്തോടുകൂടി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു.
ആദ്യം ആരും വിശ്വസിച്ചില്ല. ആ, ഇതുപോലെ ആ റൂട്ട് ഞങ്ങളുടെ തന്നെ ബസ്സിൽ വരുന്ന ആന്റിമാരുടെ അടുത്തൊക്കെ ആദ്യം പറഞ്ഞപ്പോഴത്തേക്കും ചുമ്മാ കളിക്ക് പറയുന്നതാണ്, അങ്ങനെ ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഈ ബസ്സൊന്നും അങ്ങനെ പറ്റത്തൊന്നും ഇല്ല എന്നൊക്കെയാ പറഞ്ഞത്. പക്ഷേ <laughs> ബസ് വന്നു.
കാരണം വെച്ചാൽ മിക്ക ആൾക്കാർക്കും അല്ലെങ്കിൽ പൊതു സമൂഹത്തിന് അറിയില്ല, നമുക്ക് നമുക്ക് സ്വകാര്യ ആവശ്യത്തിനും പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു വാഹനം നമുക്കായിട്ട് വിട്ടു തരുമെന്ന് അറിയില്ല. ഇപ്പം ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം പല സ്ഥലങ്ങളിലും വിവാഹം ഇത് വിവാഹത്തിന് ഈ വണ്ടി വിളിച്ചതായിട്ട് ഞാനും ഈ സോഷ്യൽ മീഡിയ വഴി കണ്ടായിരുന്നു. അത് എനിക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ ഇനിയും തുടർന്നും നമ്മുടെ K S R T C തന്നെ തുടർന്നും വിവാഹം കഴിക്കാൻ പോകുന്ന ആൾക്കാരും സ്കൂളിൽ ടൂർ പോകുന്നവരും എല്ലാം കെ എസ് ആർ ടി സിയും കൂടെ വിളിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇവർ രണ്ടിലും K S R T C ബസ്സിൽ യാത്ര ചെയ്തു. അവിടെ വെച്ച് കണ്ടു, ഇഷ്ടപ്പെട്ടു, വിവാഹം കഴിച്ചു. കെ എസ് ആർ സിന് മുമ്പിൽ വന്ന് തന്നെ ഫോട്ടോ എടുത്തു, എല്ലാം കണ്ടു, വളരെ സന്തോഷം.
ഞാനും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ മൊത്തത്തിൽ ലോകം മൊത്തം അറിയപ്പെടുമെന്നൊന്നും വിചാരിച്ചില്ല. അങ്ങനെ വൈറലായി. പിന്നെ നമ്മുടെ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുകയും മന്ത്രി അവിടെ വിളി ഓഫീസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ച് അനുവദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സന്തോഷം. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളുമാണ് ഈ ആർ എൻ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന അത്രമേൽ പ്രിയപ്പെട്ട ബസ് കാരണം എനിക്കുണ്ടായത്. പിന്നെ ഈ ആർ എൻ ഇ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടെന്ന് പറയുന്നത് നമ്മൾ വെറും യാത്രയ്ക്ക് മാത്രം അങ്ങനെ പോകുന്നതല്ല. വണ്ടിയിലൊരു മെക്കാനിക്കലി എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടാൽ തന്നെ നമ്മൾ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും അതിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യുമായിരുന്നു. നമ്മളെ ഈ സി എഫ് ടെസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് അവിടുത്തെ എ ഡിയെ പോയി കണ്ട് സംസാരിച്ചാണ് നമ്മൾ ചെയ്യിപ്പിക്കുന്നത് ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ ഡ്രൈവർ എഴുതിയിടുന്നെങ്കിൽ പോലും നമ്മളത് ദിനം പ്രതി യാത്ര ചെയ്യുന്ന ബസ്സായതുകൊണ്ട് അതിലൊരു നട്ടിളവി കിടന്നാൽ പോലും നമുക്കത് ശ്രദ്ധയിൽപ്പെടാൻ പറ്റും. അങ്ങനെ നമ്മൾ അറിയിച്ച് അവിടെയുള്ള ഉദ്യോഗസ്ഥർ കറക്റ്റായി ചെയ്തു തരികയും ചെയ്യുമായിരുന്നു. നമ്മളിപ്പോഴും എ ഡി ഇപ്പോഴത്തെ എ ഡി അടുത്തും പറഞ്ഞിട്ടുണ്ട്, സാറേ ഇങ്ങനെ ഇങ്ങനെ വണ്ടിക്കകത്ത് ബാഗ് വയ്ക്കുന്ന റാക്ക് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്നത്. അപ്പം അതവർ ഇളക്കാതെ അത്യാവശ്യം നമ്മൾ പറയുന്ന പോലെ എല്ലാം അവർ ചെയ്തു തരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ബസ്സിനെ സംബന്ധിച്ചിടത്തോളം ആർ എൻ ഇ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടെന്ന് പറയുന്ന ബസ് പൂർണ്ണമായിട്ട് എന്തൊക്കെ ഉണ്ടോ അതെല്ലാം നമ്മൾ ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ് വണ്ടി. K S R T C എനിക്ക് കുഞ്ഞുനാൾ പോലെ ഇഷ്ടമാണ്. K S R T C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അത്രയും സുരക്ഷിതമായിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നതും വരുന്നത്. പിന്നെ എല്ലാവരും ഏകദേശം നമ്മളെ ചീനയുള്ള വഴിയാണ് കാട്ടാക്കട പോകുന്നത്. ഡയറക്റ്റ് കാട്ടാക്കട പോകേണ്ട ആൾക്കാർ വരയ്ക്കും ഈ വണ്ടി നോക്കി നിന്ന് കയറും. കാരണം വെച്ചാൽ അത്രത്തോളം കൃത്യതയും വണ്ടി ഇപ്പം ഇൻ കേസ് ഒരു ദിവസം മെക്കാനിക്കൽ എന്തെങ്കിലും തകരാറ് സംഭവിച്ച് വഴിയിൽ കിടന്നാൽ പോലും പകരം ബസ് അറേഞ്ച് ചെയ്ത് ഈ ട്രിപ്പിലേക്ക് അറേഞ്ച് ചെയ്ത് കാട്ടാക്കട ഡിപ്പോ കൊടുക്കുമായിരുന്നു. അപ്പം അത്രയും പ്രാധാന്യമുള്ള ഒരു റൂട്ടായി ഈ വണ്ടി വന്നതിന് ശേഷം നമ്മളെ റൂട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോഴും വണ്ടി നല്ല ഒരു മുടക്കവും കൂടാതെ വണ്ടി സർവീസ് നടത്തുവാണ്. ഇപ്പോഴും ഞങ്ങൾ അതിൽ തന്നെയാണ് പോകുന്നതും വരുന്നതൊക്കെ. പിന്നെ ഈ ആർ എൻ ഇ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ബസ്സും കെ എസ് ആർ ടി സിയും കാരണം എൻ്റെ എനിക്കെൻ്റെ ജീവിതം തന്നെ വളരെ ഉയർച്ചയിലോട്ടും സന്തോഷമായിട്ടും പോകുന്ന രീതിയിൽ നല്ലൊരു കുടുംബ ജീവിതമാണ് സമ്മാനിച്ചത്. അതുകൊണ്ട് മരിക്കുന്നവരേക്കും കെ എസ് ആർ ടി സിയെ ഒരിക്കലും മറക്കത്തില്ല. ജീവനുള്ള കാലത്തോളം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കെ എസ് ആർ ടി സിക്ക് വേണ്ടിയും നാട്ടുകാർക്കും ചെയ്യുന്നതാണ്.